What is blockchain? അതായത് നിങ്ങൾക്കൊരു എക്സാമ്പിളോടെ ഞാൻ പറഞ്ഞുതരാം. ഒരു ഗൂഗിൾ ഡോക്യുമെൻറ്റ് നിങ്ങൾ മൈൻഡിൽ കരുതുക, എല്ലാവർക്കും വേണ്ടിയിട്ട് ഗൂഗിൾ ഡോക്യുമെൻറ്റ്, പക്ഷേ ഇത് അൺഎഡിറ്റബിൾ ആണ്. അത്തരത്തിലുള്ള ഗൂഗിൾ ഡോക്യുമെൻറ്റ്, അതായത് ഒരു പബ്ലിക് ലെഡ്ജറാണ് നമ്മുടെ BLOCKCHAIN. ഇപ്പോൾ രണ്ട് കമ്പ്യൂട്ടർ തമ്മിൽ ഒരു നെറ്റ്വർക്കിലോ ട്രാൻസാക്ഷൻ നടന്നു, ലൈക്ക് ഒരു ബൈയിങ്ങോ അല്ലെങ്കിൽ സെല്ലിംഗ് ഓഫ് ക്രിപ്റ്റോ നടന്നു, അതൊരു ബ്ലോക്കാണ്. ഇത്തരത്തിൽ വേറെ ട്രാൻസാക്ഷൻ നടക്കും. ഇത്തരത്തിലുള്ള ബ്ലോക്കുകൾ മൊത്തം ഒരു ഒരു ചെയിനിൽ ആഡ് ചെയ്തിട്ട് ആ ഒരു ചെയിനത്തെ ഓരോ ഡാറ്റാസും ഷെയർ ചെയ്ത് പബ്ലിക്കലി ഷോ ചെയ്യുന്ന ഒരു ലെഡ്ജറാണ് ആക്ച്വലി BLOCKCHAIN. BLOCKCHAIN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർലി പല ഇൻഡസ്ട്രീസിനെയും റെവല്യൂഷനൈസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ക്രിപ്റ്റോ കറൻസീസിൻ്റെ ഫൗണ്ടേഷനായി നിൽക്കുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെബ് ത്രീൻ്റെ ഒക്കെ ലൈക്ക് വെബ് ത്രീക്ക് പോലും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ BLOCKCHAIN. ഈ BLOCKCHAIN ഇത്ര ഇമ്പോർട്ടൻ്റ് ആവാൻ മൂന്ന് റീസൺസ് ആണ്. ഒന്ന്, ഡീസെൻട്രലൈസേഷൻ. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറോ അല്ല ഇത് കൺട്രോൾ ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഇത് വളരെ സെക്യൂർ ആണ്. രണ്ടാമത്തെ കാര്യം ഇതിന് ട്രാൻസ്പെറൻസി. ഇത് കംപ്ലീറ്റ്ലി ഏതൊരു വ്യക്തിക്കും എപ്പോഴും വാച്ച് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഇതിൽ പുതിയതായിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ സാധിക്കില്ല. അങ്ങനെ ആഡ് ചെയ്യുകയോ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കമ്പ്യൂട്ടേഴ്സും റിജക്ട് ചെയ്യും, കാരണം ഈ ഒരു നെറ്റ്വർക്കിൽ ഇല്ലാത്തതായതുകൊണ്ട്. സോ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് ആണ്. തേർഡ് വൺ, ഇമ്മ്യൂട്ടേറ്റബിൾ ആണ്. അതായത് ഇതിലേക്ക് വൺസ് നമ്മളൊരു കാര്യം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും അത് റിമൂവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യാനും ഇത് സാധിക്കും.